Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ഏവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് അടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അത് ഏഹ്, ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അപ്പം ആദ്യ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ആ, നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് ഇത്തവണ ആ, നടന്നിരിക്കുന്നത്. നമ്മൾ കുറേ കേട്ടിരുന്നു അൻസിബ പുറത്തായി, ഏ, ഋഷി പുറത്തായി എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ആദ്യ എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് മറ്റാരുമല്ല, അൻസിബയൊന്നുമല്ല, നമ്മുടെ വോട്ടിംഗ് പോളുകളിൽ ഏറ്റവും കുറവ് വോട്ടുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് ആ, പോയിരിക്കുന്നത്. നമ്മുടെ ഏ, നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളിലും ഏ, ഏറ്റവും കുറവുണ്ടായിരുന്ന മത്സരാർത്ഥി തന്നെയാണ്. അത് മറ്റാരുമല്ല, ആ, നമ്മുടെ ആ, അപ്സരയാണ് പുറത്തു പോയിരിക്കുന്നത്. കഴിഞ്ഞ എവിക്ഷനിൽ പുറത്തു പോകേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. ഡബിൾ എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ പുറത്തു പോകേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ അത് നടന്നില്ല. അത് asianet ഇന്റെ കളിയായിരുന്നു. ആ, കാരണം ആ, റസ്മിനെ മാത്രം പുറത്താക്കി അപ്സരേനെ സേവ് ചെയ്യിക്കാനുള്ള ഒരു കളി. പക്ഷേ അത് ഏ, ഈ തവണ വിജയിച്ചില്ല. അപ്സര പുറത്തു പോകേണ്ടത് തന്നെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അപ്സര പുറത്തു പോയി എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അത് എത്രമാത്രം ശരിയാണോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമാണ് നിങ്ങൾ അറിയിച്ചത്. കഴിഞ്ഞ പ്രാവശ്യവും അതിനു മുമ്പിലത്തെ പ്രാവശ്യമെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു. അതേപോലെ തന്നെ ഇതും നമുക്ക് പ്രതീക്ഷിക്കാൻ ഒരു എയ്റ്റ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ആ, കാത്തിരിക്കാം. ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ മാത്രമേ അതിന് വ്യക്തമായ ഒരു ഏഹ്, ഉത്തരങ്ങൾ ലഭിക്കുള്ളൂ. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ ഏഹ്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.